Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ പന്ത്രണ്ടാം മൈൽ ഏരിയയിലുള്ള അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തോളമായ അടിപൊളി ഒരു വീടാണ്. നല്ല സ്ട്രോങ് വീടാണ്. അടിപൊളി ഏരിയയാണ്. കിണർ വെള്ളമുണ്ട്. കത്തീഡ്രൽ പള്ളി ഇടവകയായിട്ടാണ് വരുന്നത്. പാലാ കത്തീഡ്രൽ പള്ളി ഇടവക. മനോഹരമായ ഈ വീടിൻ്റെ പുറത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് വീടിൻ്റെ അകം കസ്റ്റമർ വരുമ്പോൾ നേരിട്ട് കാണാവുന്നതാണ്. പത്ത് വർഷം പഴക്കമുണ്ടെങ്കിലും നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ, രണ്ട് കിച്ചണ്, അങ്ങനെ ഒരു വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വീടൊന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. പാലാ മുനിസിപ്പാലിറ്റിയിൽ അടിപൊളി ഏരിയയിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. കുറച്ച് പഴക്കമുണ്ടെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വീട്. പാലാ ടൗണ്, പാലാ മുനിസിപ്പാലിറ്റി, പന്ത്രണ്ടാം മൈല്, വെള്ളം കയറാത്ത ഏരിയയിൽ പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്, കയറി താമസിച്ചിട്ട് പത്ത് വർഷത്തോളമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് സ്ട്രോങ് വീട്. ഇതിന്
എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.